ഇപ്പം നോക്കിയേ, നല്ല അടിപൊളി ക്രിസ്പി ദോശ. അതിങ്ങനെ ചമ്മന്തിയിലാണ്ട് മുക്കിയിട്ട് ഇത് 1 കപ്പ് റാഗി ഇടുന്നുണ്ട് കേട്ടോ. ഒന്നിനും ഞാനിവിടെ 1/4 കപ്പ് ഉഴുന്നാണ് ഇടണം. ഇത് കുതിരാൻ വെക്കുക, ഒരു 3-4 മണിക്കൂർ കുതിരാൻ വെക്കുക കേട്ടോ. തനി തനിയാണ് കേട്ടോ അത് അരച്ച് വെക്കേണ്ടത്. ഉഴുന്ന് തനിയെ അരയ്ക്കണം, മാവ് റാഗി തനിയെ അരച്ച് ചേർക്കും. ഇപ്പം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നും കൂടെ ഇതിൽ ഒഴിച്ച് നല്ല രീതിയിൽ ഉപ്പൊക്കെ ഇട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മാവ് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു 7-8 മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ പുളിച്ച് വരും. തണുപ്പ് നാട്ടിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു ഉച്ചയ്ക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലത്തേക്കൊക്കെ. നമ്മൾ ഇന്നലെ അരച്ച് വെച്ച മാവ് പൊന്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇങ്ങനെ ഇരിക്കും മാവ്. ഇതാ നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ദോശ ചുടാം കേട്ടോ. തീയൊന്ന് മീഡിയത്തിൽ വെക്കുക. നെയ്യ് പുരട്ടുന്നവർക്ക് പുരട്ടാം, നെയ്യ് വേണ്ടാത്തവർക്ക് വേണ്ട. എന്ത് എണ്ണ വേണമെങ്കിലും ജസ്റ്റ് തടവി കൊടുക്കാം കേട്ടോ. ഉണ്ടോ, അടിപൊളി. നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ തന്നെ അതേപോലെ തന്നെ വരും. റാഗി ഫ്ലേവറിലാണ് ഉള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. കണ്ടോ, നല്ല അടിപൊളി ദോശ. നല്ല നല്ല അടിപൊളി ദോശ. നല്ല തേങ്ങാ ചമ്മന്തി കൂട്ടിയിട്ട് കഴിക്കാം, പയറ് കറി കൂട്ടിയിട്ട് കഴിക്കാം, പരിപ്പ് കൂട്ടിയിട്ട് കഴിക്കാം, എന്ത് വേണമെങ്കിലും കൂട്ടിയിട്ട് കഴിക്കാം. ദോശ ഇതായിട്ട് ഒരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യണില്ല. ടേസ്റ്റിലൊന്നും അത്ര ഡിഫറൻസസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ കഴിച്ച് നോക്ക്. ഞാൻ റാഗി ദോശ കഴിക്കാറുള്ളതാണ്, വേറെ മോഡലിൽ ഞാൻ കഴിക്കാറുണ്ട്. എൻ്റെ റെസിപ്പികളൊക്കെ Swapna's Food and Travel റാഗി ദോശ എന്ന് പറഞ്ഞിട്ട്. അത് റാഗി ദോശയും റാഗി പൊടി വെച്ച് ചെയ്യുന്നതാണ്. ഈസിയസ്റ്റ് ആയിട്ടുള്ളൊരു വേല്. അതും നല്ല ദോശ തന്നെയാണ്. ഇപ്പം നോക്കിയേ, നല്ല അടിപൊളി ക്രിസ്പി ദോശ. അതിങ്ങനെ ചമ്മന്തിയിലാണ്ട് മുക്കിയിട്ട്.